ആ മുടിയും കീറിപ്പറഞ്ഞ പാൻസും കണ്ടപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി ആള് ഗഞ്ച ആണെന്ന്. കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെ മുറിയിൽ നടി പ്രയാഗ മാർട്ടിനും നടൻ ശ്രീനാഥ് ഭാസി ഉണ്ടായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞതോടെയാണ് പ്രയാഗ മാർട്ടിന് നേരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം നടക്കുന്നത്. ഓം പ്രകാശ് നടത്തിയ ലഹരി പാർട്ടിയിൽ ഇവർ രണ്ടുപേരടക്കം ഇരുപതോളം പേർ പങ്കെടുത്തുവെന്നാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനു പിന്നാലെയാണ് പ്രയാഗ മാർട്ടിന് നേരെ സൈബർ ആക്രമണമുണ്ടായത്. അടുത്തിടെ പ്രയാഗ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വീഡിയോകളും അടക്കം പങ്കുവെച്ചുകൊണ്ടാണ് ആളുകൾ മോശം കമന്റുമായി എത്തുന്നത്. ചുമ്മാതല്ല കിളിമാറി നടന്നിരുന്നതല്ലേ, ഭാസിയും നീയുമൊക്കെ അകത്താകുമോ, ഹാപ്പി ജേണി ടു ജയിൽ, ഇനി പ്രകാശം പരക്കട്ടെ, പ്രയാഗയുടെ മുടിയും ഡ്രസ്സിംഗ് സ്റ്റൈലുമൊക്കെ കണ്ടപ്പോഴേ ഞങ്ങൾക്കന്ന് ഡൗട്ട് അടിച്ചിരുന്നു, ഇതൊക്കെയാണ് കമന്റുകളായി നീളുന്നത്. അതേസമയം ഓം പ്രകാശ് എന്ന വ്യക്തിയെ തനിക്ക് നേരിട്ടോ അല്ലാതെയോ ഒരു പരിചയമില്ല എന്നും ഹോട്ടലിൽ പോയെങ്കിലും ഓം പ്രകാശിനെ കാണാനല്ല താൻ അവിടെ പോയതെന്നും പ്രതികരിക്കുകയാണ് പ്രയാഗ. സുഹൃത്തുക്കളോടൊപ്പം അവരുടെ സുഹൃത്തുക്കളെ സന്ദർശിക്കാൻ ഹോട്ടലിൽ പോയിരുന്നു. ആ സുഹൃത്തുക്കളുടെ പേരോ പശ്ചാത്തലമോ താൻ അന്വേഷിക്കേണ്ട കാര്യമില്ല. അവിടെ വെച്ച് ഓം പ്രകാശിനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു ഉദ്ഘാടന ചടങ്ങുള്ളതിനാൽ തന്നെ ഏഴു മണിക്ക് അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. തന്റെ ജീവിതം തനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാനുള്ളതാണ്. അതിനെപ്പറ്റി മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങൾ ചെവിക്കൊള്ളാറില്ല. എന്നാൽ തന്നെപ്പറ്റി വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിക്കുന്നത് കേട്ട് മിണ്ടാതിരിക്കാൻ കഴിയില്ലെന്നും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകളിൽ ഒരു അടിസ്ഥാനവുമില്ല എന്നുമാണ് പ്രയാഗ മാർട്ടിൻ പറയുന്നത്. പ്രയാഗയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ തിങ്കളാഴ്ച കോഴിക്കോട് നിന്ന് നാലരയ്ക്ക് എത്തി ഒരു ഉറക്കം കഴിഞ്ഞെണീറ്റ് ഒരു കോൾ എടുത്തേ ഓർമ്മയുള്ളൂ. അപ്പോഴാണ് എൻ്റെ അടുത്ത് ഈ ഓം പ്രകാശ് എന്ന ആളെ പറ്റി ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ മീഡിയ വിളിച്ചത്. ഇതെനിക്ക് എന്താണെന്ന് അറിയില്ല, എനിക്ക് പുള്ളിക്കാരനെയും അറിയില്ല. സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയതായിട്ടുള്ള കഥകൾ മെനഞ്ഞുണ്ടാക്കിയെടുക്കും, അത് ഞാൻ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഓം പ്രകാശ് എന്ന ആളിനെ എനിക്കറിയില്ല. ആ പേര് ഞാൻ കേൾക്കുന്നത് ഒരാൾ എന്നെ വിളിച്ച് ചോദിച്ചപ്പോഴാണ്. എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് അവരുടെ സുഹൃത്തുക്കളെ കാണാനാണ് ഞാൻ ക്രൗൺ പ്ലാസയിൽ പോയത്. രാവിലെ നാലര അഞ്ചായി അവിടെ എത്തിയപ്പോൾ എനിക്കന്ന് രാവിലെ എട്ടരയ്ക്കുള്ള വന്ദേ ഭാരതിന് കോഴിക്കോട് പോകണം. അത് കാരണം ഞാൻ ആ സ്യൂട്ട് റൂമിൽ തന്നെ അല്പം വിശ്രമിച്ചോട്ടെ എന്ന് ചോദിച്ചു. അവിടെ നാലഞ്ച് വയസ്സുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനൊപ്പമാണ് ഞാൻ കുറച്ചു നേരം കിടന്നത്. ഏകദേശം രണ്ട് മണിക്കൂർ കിടന്നു. എൻ്റെ സമയം മോശമാണ് എന്നതിന് വലിയ ഉദാഹരണമാണിത്. ഈ ഓം പ്രകാശിനെ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് കോഴിക്കോട് ഒരു ഉദ്ഘാടന ചടങ്ങുണ്ടായിരുന്നു. വന്ദേ ഭാരത് എട്ടരയ്ക്കാണ്. ഞാൻ അവിടെ നിന്ന് ഏഴ് മണിയായപ്പോൾ പോയി. വന്ദേ ഭാരതിൽ കോഴിക്കോടെത്തി. പിന്നെ അവിടെ നിന്ന് തിരിച്ചു വന്നത് ഇന്നാണ്. ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് ഈ വക കാര്യങ്ങളും ന്യൂസും ഫോൺ കോൾസും എല്ലാമായിട്ട് ബഹളമായിട്ടിരിക്കുന്നത് അറിഞ്ഞത്. എന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കേണ്ടത് പോലീസിന്റെ പണിയാണ്. എന്നെപ്പറ്റി എന്തെങ്കിലും തെറ്റായ ആരോപണങ്ങൾ ആരെങ്കിലും പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയുക എൻ്റെ ഉത്തരവാദിത്തമാണ്. പോലീസിനെ ചോദ്യം ചെയ്യാനൊന്നും വിളിച്ചിട്ടില്ല. ഇതൊക്കെ തെറ്റായ വാർത്തകളാണ്. അത്തരം തെറ്റായ വാർത്തകൾ പ്രചരിക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് പറയേണ്ട കടമ എനിക്കുണ്ട്.
ഞാൻ കുറച്ചു നാളായി ഒരു ബ്രേക്ക് എടുത്തിരുന്നു. ഇനി ജോലിയിലേക്ക് തിരിച്ചു വരാം എന്ന് തീരുമാനിച്ചു. അതിന് മുന്നോടിയായിട്ടാണ് എൻ്റെ ആരോഗ്യവും ശരീരവും ഒന്ന് ശ്രദ്ധിക്കാമെന്ന് തീരുമാനിച്ചത്. കുറച്ചു നാളായി വെജിറ്റേറിയൻ ഡയറ്റും യോഗയും ഒക്കെ ചെയ്ത് വണ്ണമൊക്കെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. എന്നെപ്പറ്റി ഒരു ആരോപണം ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുമ്പോൾ ഞാൻ ഇത് കേട്ട് മിണ്ടാതെ നിൽക്കേണ്ട കാര്യമില്ല. പോലീസ് ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല. വിളിച്ചാൽ വിളിക്കട്ടെ, ഞാൻ പോകും. ഇത് തന്നെയാണ് എനിക്ക് പോലീസിനോടും പറയാനുള്ളത്. അവർ അവരുടെ ജോലി ചെയ്യട്ടെ. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പമാണ് അവിടെ പോയത്. അവർ കാണാൻ പോയ സുഹൃത്തുക്കൾ എവിടെ നിന്ന് വരുന്നു, അവരുടെ പശ്ചാത്തലം, നാട് ഒന്നും ചോദിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരാളാണ്. ഈ സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഇങ്ങനെ ഓം പ്രകാശ് ഉണ്ടായിരുന്നല്ലോ എന്നാണ് കഥ. പക്ഷേ എനിക്ക് ഇയാളെ അറിയില്ല. ഞാൻ ഇയാളുടെ അടുത്ത് ഹലോ പോലും പറഞ്ഞിട്ടില്ല, കണ്ടിട്ട് പോലുമില്ല. സത്യത്തിൽ ഈ ഓം പ്രകാശിനെ ഞാൻ ഗൂഗിൾ ചെയ്താണ് കണ്ടത്. ഒരു മീഡിയ എന്നെ വിളിച്ചപ്പോൾ ഓം പ്രകാശോ അതാരാണ്, നിങ്ങൾ എന്താണ് പറയുന്നത് എന്നാണ് ചോദിച്ചത്. പിന്നെ എനിക്ക് ഫോൺ താഴെ വെക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഞാൻ ആകെ അന്തം വിട്ടു. ആരാണ് ഓം പ്രകാശ് എന്നാണ് ഞാൻ ചിന്തിച്ചത്. പിന്നെ ഞാൻ വാർത്തകളൊക്കെ നോക്കി, ഇയാൾ ആരാണ്, എൻ്റെ പേര് വരാൻ കാരണം എന്താണ് എന്നൊക്കെ തിരഞ്ഞു നോക്കി. അങ്ങനെയാണ് അയാളെപ്പറ്റി അറിഞ്ഞത്. ഞാൻ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് എന്നെ പറ്റി ഒരു ആരോപണം വന്നപ്പോൾ നേരിട്ട് പ്രതികരിക്കണം എന്ന് തോന്നി. അതാണിപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായതെന്നാണ് പ്രയാഗ പറയുന്നത്. News desk Karma News.